രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം വരെ സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നവർ ശ്രദ്ധിക്കുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഓണക്കാലത്ത് ലഭിച്ചവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. ഇനി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഒട്ടേറെ കടമ്പകൾ നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവിധ പരിശോധനകളെല്ലാം നമ്മൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. വിവിധ മേഖലകളിൽ, അതായത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇതിൽ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരൊഴികെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവരാണ് പരിശോധനകൾക്ക് വിധേയമാകുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പരാതികളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒക്ടോബർ മാസം മുതൽ, അതായത് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമാണ്. ഇനി ഒക്ടോബർ മാസമൊക്കെ ആരംഭിക്കുമ്പോഴേക്കും മസ്റ്ററിങ് ചെയ്യാത്തവരുൾപ്പെടെ പട്ടികയിൽ നിന്ന് താൽക്കാലികമായിട്ട് സസ്പെൻഡ് ചെയ്ത് നിർത്തുന്ന ഒരു സാഹചര്യം, അതായത് അവർക്ക് പെൻഷൻ താൽക്കാലികമായിട്ട് മുടങ്ങുന്ന സാഹചര്യം ഉൾപ്പെടെ നിലവിൽ വരും. അതായത് പിന്നീട് എന്നാണോ ഇവർ മസ്റ്ററിങ് ചെയ്യുന്നതിന് അതിന് സർക്കാർ സമയം അനുവദിച്ചെങ്കിൽ മാത്രമാണ്, അത് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും കിട്ടുകയുള്ളൂ. വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ ആരംഭിക്കുമ്പോൾ സർക്കാർ നമ്മളുടെ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക അടിസ്ഥാനമാണ് പരിശോധിക്കുന്നത്, നമ്മളുടെ വരുമാനമാണ് പരിശോധിക്കുന്നത്. അതിൽ വിവിധ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് മാനദണ്ഡങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് തന്നെ നമ്മളുടെ കുടുംബ വാർഷിക വരുമാനമൊക്കെ തന്നെയാണ്. ഒരു ലക്ഷം രൂപയോ അതിന് മുകളിലോ ഒക്കെ വരുമാനമുള്ളവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ നിന്നും പുറത്താകും. ഇതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കപ്പെടുകയും പെൻഷൻ ഗുണഭോക്താവ് ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ നിന്ന്, അതായത് ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ അല്ലെങ്കിൽ ദേശീയ വിധവാ പെൻഷനുണ്ട്, ഇനി അല്ലെങ്കിൽ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ട്, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവർക്ക് പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതി ഉണ്ടാകും. ഇനി നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും, അങ്ങനെയാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്, അതായത് ആയിരം സി സിയിൽ എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിൽ, ടാക്സി ഒഴികെയുള്ള വാഹനങ്ങളാണ് പറയുന്നത്, അങ്ങനെയുള്ള വാഹനങ്ങളുണ്ടെങ്കിൽ അവരും സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങാൻ യോഗ്യതയുള്ളവരല്ല. ഇതോടൊപ്പം തന്നെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിനൊക്കെ മുകളിലുള്ളതാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ വീടിൻ്റെ ഫ്ലോറിങ്, റൂഫിങ് തുടങ്ങിയ കാര്യങ്ങൾ അത് മനോഹരമായ രീതിയിൽ തന്നെ, അതായത് കോൺക്രീറ്റ് മേൽക്കൂരകൾ അതല്ലെങ്കിൽ ഫ്ലോറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനോഹരമാണ് എങ്കിൽ അതും സർക്കാർ അതിനൊരു സ്ക്വയർ ഫീറ്റ് നിശ്ചയിച്ചിട്ടുള്ളത് രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെയാണ്. അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നത് വരെ സർക്കാർ പരിശോധനയ്ക്ക് വിധേയമാക്കും. അവിടെയും പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ പുറത്താക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഇനി വീട്ടിൽ ഇത്രയും സ്ക്വയർ ഫീറ്റില്ല, പക്ഷേ വീട്ടിലൊരു എ സി ഉണ്ട് എങ്കിൽ അത് ഒരു ആഡംബരമായിട്ട് കണക്കാക്കി അങ്ങനെയുള്ളവരെ കൂടി പട്ടികയിൽ നിന്നും പുറത്താക്കും. അങ്ങനെയുള്ള അപേക്ഷകൾ പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ മൊത്തം സ്ഥലം, അതായത് ആകെയുള്ള സ്ഥലമെന്ന് പറയുന്നത്, അതായത് ഭൂമിയുടെ വിസ്തീർണം, അത് രണ്ട് ഏക്കറിനൊക്കെ മുകളിലാണ് എങ്കിൽ അതും കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കും. ആ ഒരു കാരണത്താലും നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുക മാത്രമല്ല, പെൻഷൻ പദ്ധതിയിൽ നിന്ന് തന്നെ ഗുണഭോക്താവ് പുറത്താക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്.
അപ്പോൾ ആ, സർക്കാരിൻ്റെ പരിശോധനകളാണ് വിവിധ മേഖലകളിൽ കർശനമായിട്ട് തന്നെ ആരംഭിക്കുന്നത്. അത് അർഹതയുള്ളവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകിയാൽ മതിയെന്ന വിവിധ കോണുകളിൽ നിന്ന് ഇപ്പോൾ ആ, പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. അനർഹമായിട്ട് വിവിധ വ്യക്തികൾ ആനുകൂല്യം വാങ്ങുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരിശോധന ഉണ്ടാവണം, അർഹതയുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി, പ്രത്യേകിച്ച് B P L A Y ration card ഉള്ളവർക്കൊക്കെ മാത്രമായിട്ട് ഈ ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തണം എന്നതൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. സർക്കാർ ഇത് ഗൗരവമായിട്ട് തന്നെ പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം പകുതിയായിട്ട് ചുരുങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടാകാം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കുക, എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.